Hi, good morning. Morning അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ ഒരു സംശയം തന്നെയാണ്. റിപ്പീറ്റഡായിട്ട് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, റെസിഡൻസ് വിസ എടുക്കുന്നതിനുള്ള ഡോക്യുമെൻറ്റ്സ് അതാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് റെസിഡൻസ് എങ്ങനെ എടുക്കാന്നുള്ള സ്റ്റെപ്പ് വൈസ് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ നമ്മൾ അതിന്റെ ഡോക്യുമെൻ്റ് എന്തൊക്കെയാണെന്നുള്ളത് പറയുന്നത്. കാര്യം ഒരുപാട് പേർക്ക് അത് അറിയാത്ത ഒരു കാര്യമായതുകൊണ്ടാണ് ഇന്നത് എടുക്കാമെന്ന് വിചാരിച്ചത്. പറയുന്നതിന് മുമ്പ് പറയട്ടെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഡെയിലി വരുന്ന ഒരു വീഡിയോ ചാനലാണ്. നിങ്ങൾക്ക് നോക്കിയിട്ട് ചാനൽ കണ്ടു നോക്കിയിട്ട് യൂസ് ചെയ്യാം. ഇനി സബ്സ്ക്രൈബ് ചെയ്തവർക്കാണെങ്കിൽ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യു എ ഇയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീഡിയോസിൽ കിടപ്പുണ്ട്. അതൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ്. വിഷയത്തിലേക്ക് വരാം. റെസിഡൻസ് വിസ എന്ന് പറയുന്നത് നമുക്കിവിടെ യു എ ഇയിൽ ഒരാൾക്ക് റെസിഡൻസ് വിസ ഉണ്ടെങ്കിൽ അയാളുടെ ഡിപ്പെൻഡൻസിന് എടുക്കുന്ന ഡിപ്പെൻഡൻസ് വിസേന്റെ കേസാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരു ഡിപ്പെൻഡൻസ് വിസ, ഇപ്പോൾ എന്റെ ഭാര്യ അല്ല എന്റെ മക്കളെ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വിസ എടുക്കാൻ വേണ്ട ഡോക്യുമെന്റേഷൻ. ഓക്കെ, ഫസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫോർ തൗസൻഡ് ദിറംസിന് മുകളിൽ സാലറി ഉണ്ടായിരിക്കണം. അതിന്റെ ലേബർ കോൺട്രാക്റ്റാണ് ആദ്യത്തെ ഡോക്യുമെൻറ്റ് വേണ്ടത്. പിന്നെ എന്റെ പാസ്പോർട്ട് വേണം, എന്റെ എമിറേറ്റ്സ് I D വേണം, എന്റെ റെസിഡൻസ് വിസ വേണം. ഈ നാലും ഫസ്റ്റ് പ്രോസസ്സ് കഴിഞ്ഞു. അടുത്തത് എന്റെ പേരിൽ എനിക്കിവിടെ ഒരു താമസിക്കാനായിട്ടൊരു റൂമുണ്ടെന്നുള്ളതിന്റെ ടെനൻസി കോൺട്രാക്റ്റ്, അറ്റസ്റ്റ് ചെയ്ത ടെനൻസി കോൺട്രാക്റ്റ് നമുക്ക് വേണം. ഓക്കെ, അതുകൂടാതെ നമുക്ക് വേണ്ടത് പിന്നെ നമ്മുടെ വരുന്ന ആളുടെ ആ, ബന്ധം നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം. നമ്മുടെ സ്പൗസ് ആണെങ്കിൽ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ പരമാവധി അറ്റസ്റ്റ് ചെയ്തേക്കുക. അതിനകത്ത് നോർക്ക അറ്റസ്റ്റേഷൻ ചെയ്തിട്ട് അതിനകത്ത് നോട്ടറീന്റെ അറ്റസ്റ്റേഷൻ ഉണ്ടായിരിക്കാം. ആ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലത്തെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അറ്റസ്റ്റേഷൻ ഉണ്ടായിരിക്കാം. എന്തല്ലെങ്കിലും നമുക്ക് യു എ ഇയുടെ ഫോറിൻ അഫയേഴ്സിന്റെ അറ്റസ്റ്റേഷൻ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. ഇങ്ങനെ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള മാരേജ് സർട്ടിഫിക്കറ്റാണ് നമ്മുടെ സ്പൗസിനാണ് കൊണ്ടുവരുന്നതെങ്കിൽ നമുക്ക് വേണ്ടത്. അതായത് നമ്മുടെ ഭാര്യ ഭർത്താവിനെ കൊണ്ടുവരികയാണെങ്കിൽ വേണ്ടത് ഈ ഒരു കാര്യമാണ്. ഇനി നമ്മുടെ മക്കളെയും കൂടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ബർത്ത് സർട്ടിഫിക്കറ്റ് മക്കൾക്കാണെങ്കിൽ, സ്പൗസിനാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്, രണ്ടും ഞാൻ പറഞ്ഞ അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുകൂടാതെ രണ്ടിന്റെയും അറബിക് ട്രാൻസ്ലേഷനും കൂടെ നമ്മുടെ കയ്യിൽ കരുതണം. ഓക്കെ, ഇനി അടുത്ത ഡോക്യുമെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഇതുവരെ പറഞ്ഞു. ഓക്കെ, നമുക്ക് ഈ വരുന്ന വ്യക്തിയുടെ ഫോട്ടോസ് വേണം, ആ, അതുകൂടാതെ അവരുടെ പാസ്പോർട്ട് വേണം. ഓക്കെ, ഇപ്പോൾ ഏകദേശം എല്ലാം കവറായി ഞാൻ വിശ്വസിക്കുന്നു. ഇത് കഴിയുന്നതോടെ നമുക്ക് തീർന്നിട്ടില്ല. നമുക്ക് അവസാനം വേണ്ടത് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. ഹെൽത്ത് ഇൻഷുറൻസ് മാൻഡേറ്ററി ആണ്. മുൻപ് നമുക്ക് അബുദാബി എമിറേറ്റ്സിലുള്ളവർക്ക് മാത്രമായിരുന്നു വേണ്ടിയിരുന്നതെങ്കിൽ പിന്നെ അത് ദുബായിലും ഇപ്പോൾ ആയിട്ടുണ്ട്. അതുകൂടാതെ നോർത്തേൺ എമിറേറ്റ്സിലെല്ലാം തന്നെ ജനുവരി മുതൽ ഈ വർഷം, I mean രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ എല്ലാ എമിറേറ്റ്സുകളിലും ഇനി മുതൽ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് മാൻഡേറ്ററി ആണ്. നമുക്ക് വിസ എടുക്കണമെങ്കിൽ, റെസിഡൻസ് വിസ കിട്ടണമെങ്കിൽ.
മാൻഡേറ്ററി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇൻഷുറൻസ് കൂടെ എടുക്കുന്നു. അതോടുകൂടി നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയർ ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ടൈപ്പ് ചെയ്ത് ആഡ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പറയുന്നതുകൊണ്ട് മൈൻഡിലേക്ക് വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ആഡ് ചെയ്തിട്ട് താഴത്തെ എഴുതി കാണിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇത്രയുമാണ് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വേണ്ടത്. വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ അപ്ലൈ ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ് റെസിഡൻസ് വിസ എന്ന് പറയുന്നത്. ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ല. അതിൻ്റെ ജി ഡി ആർ എഫ് ഐയുടെ I C പിയുടെ ഒക്കെ വെബ്സൈറ്റ് വഴി നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ആപ്പുകളുണ്ട്, അതൊക്കെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. എൻ്റെത് ഞാനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ വീഡിയോ വിശദമായിട്ട് ചെയ്യുന്നതായിരിക്കും. അത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ യു എ ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ എടുക്കാൻ നമ്മൾ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഹെൽത്ത് പ്രൊഫഷണൽസിനൊക്കെ അവരുടെ ലൈസൻസ് എടുക്കുന്നതിനൊക്കെ ഞാൻ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഏജൻസി കൊടുക്കുന്ന ഫീസൊന്നും കൊടുക്കാതെ തന്നെ വളരെ ചെറിയ ഫീസിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. നിങ്ങൾക്ക് ചെയ്യാവുന്നതാണെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. നമ്മുടെ പ്ലേലിസ്റ്റിനകത്ത് ഉണ്ടായിരിക്കും. ഇത് കണ്ടിട്ട് പറ്റുന്നില്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വിഷയം. നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.